ഹായ്, pooja's vibe-ലേക്ക് സ്വാഗതം. ഇതെൻ്റെ പെറ്റൂണിയ പ്ലാന്റാണ്. ഇത് 3-4 കളറ് പ്ലാന്റ് ഉണ്ട്. ഇതിൽ 4 കളേഴ്സ് ഉണ്ട്. വിത്ത് പാകി മുളപ്പിച്ചെടുത്ത പ്ലാന്റുകളാണിത്. കണ്ടോ, ഇതൊരെണ്ണം, ഇതൊരെണ്ണം. ഇതൊക്കെ പൂ തീരാറായി. അപ്പോൾ ഞാൻ വിത്ത് ഇതിന് മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള വിത്തും കൂടെ ഇനി എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. കണ്ടോ, വിത്ത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവണം ഇങ്ങനെയാണ്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവും. കാണുന്നുണ്ടോ?
യെസ്.
ഇതാണ് വിത്ത്. ഇതിൻ്റെ ഉള്ളിൽ വിത്തായിരിക്കും. നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ താഴത്തൊക്കെ പോവും. പാത്രം കാണിച്ചേ. ഇനിയുണ്ടായിരുന്നു, ഞാൻ നോക്കട്ടെ കേട്ടോ. എവിടെയാണ് ഞാൻ കണ്ടുവച്ചത്?
ഇവിടെ. ഇത്
ഇതിൽ ഈ ഒരു സെക്ഷനിലാണ് തോന്നുന്നു കണ്ടത്.
സെക്ഷൻ 30.
നീ എന്താ കോമഡി പറയാൻ വന്നിരിക്കണ ഇവിടെ?
യെസ്.
അതെ, ഇത് ഇവിടെയുണ്ട്.
ഇവിടെ ഇവിടെ
കണ്ടോ, ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ട്.
അമ്മ ഇവിടെയുണ്ട്.
നമുക്കത് എടുക്കാം.
അമ്മ ഇവിടെ.
ഇതിലുണ്ടോ? ഇതിലില്ല, ഇതിലില്ല. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലില്ല. ഇത് ഇവിടെ വിത്തായി നിൽപ്പുണ്ട്. പുഴുവില്ല അച്ഛാ, പുഴു ഉണ്ടാവണ ചെടിയല്ല. ഓ, അതേനെ അതേനെ അതേനെ.
ചാടിക്കറ
കണ്ടോ, അടുത്ത വിത്ത് ഇതിലാണ്.
അമ്മ ഇതില് നോക്ക്.
ഇന്നൊരു കാണിക്ക്.
ഇത് നോക്കിക്കേ.
ആ, അതേനെ. ഇവിടെ നല്ല വലിപ്പമുള്ള വിത്ത് നിൽപ്പുണ്ട്. കണ്ട പെട്ടെന്ന് മനസ്സിലാവും. ഇതിലുണ്ട്. ഇതിലോരോന്നിലും ഒരുപാട് വിത്തുകളുണ്ടാവും. ഒരുപാട് ഒരുപാട് വിത്തുകളുണ്ടാവും ഇതിലോരോന്നിലും.
300 വിത്ത്. 300 എണ്ണം.
ഇനിയുണ്ടായിരുന്നു.
അമ്മ 300 വിത്തല്ലേ അമ്മ?
ആ, കറക്റ്റായിട്ട് നമുക്കറിയത്തില്ല. ഇതിലൊക്കെ ഉണ്ട്.
ഇതിനകത്തെ വിത്തെല്ലാം തേനീച്ച തിന്ന് തീർത്തു. അമ്മ ഇത് തേനീച്ച.
ഇതല്ല തേനീച്ച വന്നോട്ടെ. തേനീച്ചൊക്കെ പോയി തേനെടുക്കാൻ പാകത്തിനാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ചെടി വെച്ചേക്കണേ. പെട്ടെന്ന് തേനെടുക്കണ്ടേ? ഇതിനുള്ളിലുണ്ടായ വിത്തുകളൊക്കെ പൊടിഞ്ഞ് ചെടിയിലോട്ടോ അങ്ങോട്ടൊക്കെ വീട് പറന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. വിത്ത് നമ്മൾ കറക്റ്റ് ടൈമിൽ എടുത്തില്ലെങ്കിൽ
അപ്പൊ വേറെ വേറെ ആളുകൾക്ക് കുശാൽ.
ചെടിച്ചട്ടിയിൽ വിത്ത് വേഗം എടുത്തില്ലെങ്കിൽ പെറ്റൂണിയുടെ വിത്ത് നമ്മുടെ അടീനിയത്തിൻ്റെ വിത്ത് പോലെയൊക്കെ ഇങ്ങനെ പറന്ന് പോകും. അതേനെ കണ്ടോ, ഇവിടെയുണ്ട്.
പറന്ന് പറന്ന് മാനത്തോട്ട് പോകും. മഴയായി തിരിച്ചൊരു വിത്ത് മഴ.
ഇതായിട്ടില്ല, സമയമായിട്ടില്ല എടുക്കാനായിട്ട്.
ഓ, സീഡിയന്റെ വിത്ത്.
നമുക്ക് ഇവിടെ ഉണ്ടാന്ന് നോക്കട്ടെ കേട്ടോ.
അത് സീനിയന്റെ വിത്ത്.
ഈ ഒരു ഡബിൾ പെറ്റൽസിൽ പക്ഷെ വിത്ത് കിട്ടണില്ല. ഇതാണോ? ഇതാണോ?
എന്താണെന്നറിയില്ല.
ഇതിലുണ്ടോ? ഇത് അത്ര ഹെൽത്തി അല്ല. പക്ഷെ ഞാനിതിന്ന് മാറ്റി നടാഞ്ഞ കാരണം ഹെൽത്തി അല്ല. അത് കാരണം വിത്ത് അങ്ങനെ കിട്ടുന്നില്ല.
ഡബിൾ പെട്ടോർ.
നോക്കട്ടെ കേട്ടോ, ഇനി ഉണ്ടോ നോക്കട്ടെ.
ദേ. എൻ്റെ അമ്മോ, എൻ്റെ അമ്മേ.
ഇങ്ങനെ പറയില്ല അതിലെ പാടില്ല. അപ്പോൾ ഇത്രയും വിത്ത് നമുക്കിപ്പോൾ ഇന്ന് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നാലെണ്ണല്ലേ, നാലെണ്ണത്തിൽ എന്തോരം ഉണ്ടാവും നമുക്ക് നോക്കാട്ടോ. പിടിക്ക്.
20.
കണ്ടോ, നമ്മളിപ്പോൾ എടുത്ത വിത്തുകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇങ്ങനെ കണ്ടോ, ഇതിൻ്റെ ഈ സൈഡൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സാധനം കിട്ടും. കണ്ടോ, ഈ ഒരു സാധനം കിട്ടും. ഇത് നമുക്ക് ഇങ്ങോട്ട് കാണിക്കാം, അതിൽ ഇങ്ങോട്ട് കാണിക്കും, ഇങ്ങോട്ട് കാണിക്കും. കാണുന്നുണ്ടോ?
ആ.
ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് കാണിക്കാം, അടുപ്പിച്ചോ. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് വിത്തുകളുണ്ട്. ഇത് നോക്കി കണ്ടോ, നോക്കി കാണുന്നുണ്ടോ?
യെസ്.
ഇത് കണ്ടോ, ഇപ്പോൾ ഒരുപാട് വിത്ത് ഇപ്പം ആ ഒരെണ്ണത്തിൽ നിന്ന് മാത്രം കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇനി അടുത്തത് നമുക്ക് പൊളിച്ചിടണോന്ന് നോക്കാട്ടോ. നോക്കട്ടെ, ഒരെണ്ണം അവിടെ പൊളിച്ചിടാം നമുക്ക്. ബാക്കിയെല്ലാം പൊളിച്ചിട്ട് വിത്തുകളുടെ ക്വാളിറ്റി നഷ്ടപ്പെടൂലേ. ഇങ്ങോട്ട് കാണിക്ക്. ഈ വിത്ത് നമുക്കിത് ഇങ്ങനെ നിവർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലും ഉണ്ട് കണ്ടോ, നിറയെ വിത്തുകളാണ്. നോക്കിയേ കണ്ടോ, ഒരുപാട് വിത്തുകളുണ്ട്. അപ്പം ഇത്രയും വിത്തുകൾ എനിക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ രണ്ടാഴ്ച
ശേഖരിച്ച വിത്ത്.
മുന്നേ എടുത്തു വെച്ച വിത്തുകളാണ് കണ്ടോ.
നടുക്ക്.
ഈ സൈഡിൽ നിറയെ വിത്തുകളാണ് കണ്ടോ, കുനുകുനാ നടക്കണ കണ്ടോ. പിന്നെ നടുക്കും. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ചെടിക്കടയിൽ ചോദിച്ച് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവർക്ക് കൊടുക്കാമല്ലോ അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. അത് പെറ്റൂണിയ പ്ലാന്റ്സ് ഉള്ളവർ ഇതേപോലെ സീഡ് ആവുമ്പോൾ തന്നെ അതിൽ നിന്ന് മാറ്റി വെക്കുക, അങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കാം. ഇതിനൊന്നും സംഭവിക്കത്തില്ല ചെടിക്ക്, ഈ വിത്തുകൾക്കൊന്നും. സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഇയറിലേക്ക് നമുക്ക് വിത്തുകൾ ചെടിക്ക് വേണ്ടിയിട്ട് എവിടെയും പോവേണ്ടതായിട്ട് വരില്ല. ഇതിപ്പോൾ ഞാൻ പിടിച്ചേ ഒരു മിനിറ്റ്, ഇതിന്ന് വിടിയിച്ചിട്ടേക്കട്ടെ, അല്ലെങ്കിൽ ഇല
ഒന്നും ചെയ്യാൻ പറ്റില്ല, കരിഞ്ഞു പോവുള്ളൂ.
ഇത് കിടന്ന് അയ്യോ ഇതും
ആ കോഴികള് കൂടിന്റെ മുകളിൽ കയറി.
ഇത് ചെറിയ വിത്താണ് കണ്ടോ, ഇത് അത്ര വലിപ്പമില്ല, എന്നാലും ഉണ്ട്, അതിലൊക്കെ വിത്തുണ്ട്. ഇത് ഈ നാലെണ്ണത്തിൽ തന്നെ നല്ലോണം വിത്ത് കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇതും ഇതും കൂടെ അവിടെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ
കട്ട് ചെയ്തിട്ട്
നമ്മുടെ പെറ്റൂണിയ പ്ലാന്റ്സിന് വേണ്ടിയിട്ട് അടുത്ത കൊല്ലം ലോകം മുഴുവൻ തെണ്ടിയെടുക്കേണ്ട ആവശ്യമില്ല.
തണ്ടിയായിരിക്കും.
ആ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകും നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പം നമ്മൾ ഇതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റിന് വേണ്ടി നമ്മൾ ഒരുപാട് അലയണം, അത് അതിന്റെ ആവശ്യം വരില്ല. പിന്നെ ഒരു അടിപൊളി കാഴ്ച കണ്ടോ, സന്ധ്യ നേരമാണ്. ഞങ്ങളുടെ ഇവിടെ ഇന്നിപ്പോൾ നല്ല കാറ്റും ഇടിവെട്ടും ഒക്കെ ഉണ്ട്. നിങ്ങളുടെ നാട്ടിലത് എറണാകുളത്താണ്, ചേരാലൂർ പഞ്ചായത്തിൽ.
ചേരാലൂർ.
ഞങ്ങളുടെ നാട് ചേരാലൂരാണ്. നോക്കിയേ, നല്ല അടിപൊളി കാറ്റാണുള്ളത്. മാങ്ങയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക, നേരം വെളുക്കുമ്പോൾ തലയിൽ വിടാനായിട്ട്.
ഞങ്ങളൊന്നും വീഴലില്ല, ഞങ്ങളൊന്ന് വീട്ടിക്കൂടെ.
ഇപ്പം നിറയെ നല്ല മഴക്കുള്ള നല്ല കോളുണ്ട്. പക്ഷെ കുറേ ദിവസമായിട്ട് ഇങ്ങനെ മഴ പെയ്യാൻ വേണ്ടി ഇങ്ങനെ വരുന്നുണ്ടെങ്കിലും പെയ്യുന്നില്ല. ഇന്ന് പെയ്താ പെയ്താ പറയാ പെയ്തെന്ന് അല്ലേ?
ഏത് കോള്? മിസ് കോളാണോ?
അതിലെ
ആ മിസ് കോള് പറയാണ്ട്.
പെയ്താ പെയ്തെന്ന് പറയാ, അല്ലെങ്കിൽ ഇത് ഈ കാറ്റ് ഈ കാർമേഘം കൊണ്ട് കാറ്റ് പോവുകയും ചെയ്യും.
ആരാന്ന് നോക്കട്ടെ.
അല്ലെങ്കിൽ നോക്കട്ടെ, മഴ പെയ്യണമെങ്കിൽ നമുക്ക്
ഓ വളങ്ങിട്ടി.
അടുത്ത വീഡിയോയിൽ ഒന്നും കൂടെ വരാം, മഴ പെയ്താണെങ്കിൽ അല്ലേ അതിലെ.
യെസ്.
അപ്പോൾ എന്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഇതേപോലെ പെറ്റൂണിയ പ്ലാന്റ്സ് നടാനും പെറ്റൂണിയ സീഡ്സ് കളക്ട് ചെയ്യാനും അടുത്ത ഇയറിലേക്ക് വേണ്ട സീഡ്സ് കളക്ട് ചെയ്ത് വെക്കാനും ഒക്കെ ശ്രദ്ധിക്കുക.
ഓ മാങ്ങ വീണ്. ദേ ഞാൻ മാങ്ങ എടുക്കാൻ പോണ്.
ഓക്കെ. ആ അതെ, ഞങ്ങളുടെ മുറ്റത്ത് ഇപ്പോൾ ഒരു മാങ്ങ വീണിട്ടുണ്ട്. കാറ്റ് വന്നപ്പോൾ നോക്കി എടുത്തിട്ടാ.
പഴുത്തത്, പഴുത്ത മാങ്ങ
നല്ലതാണോ നോക്കട്ടെ,
നല്ലതാണ്.
നല്ലതാണോ നോട്ടെ.
പക്ഷെ ഒരു കിളിത്തീട്ടുണ്ട്, കിളിത്തീട്ടം.
ഹായ്, എവിടെ? അത് പോട്ടെ, കണ്ട അടിപൊളി. ഇത് ഞങ്ങാട് ഇവിടെ നിങ്ങാട് ചെന്നങ്ങാട് കാണിട്ടില്ലേ, ചപ്പി ചപ്പി അങ്ങ് കുടിക്കണം അല്ലേ? അതിലെ എന്താ ടേസ്റ്റ് എന്നറിയോ? മാവുമെന്ന് വീണ പാടി കഴിക്കും. ഇപ്പം ചിലപ്പോൾ അടുത്തത് വീഴായിരിക്കും, അടുത്തത് വീഴായിരിക്കും.
എന്റെ നല്ലൊരു വീടല്ലേ?
അവിടെ പറഞ്ഞാൽ പഴുത്ത് കിടപ്പുണ്ട്.
ആ
ഇതാണ്ടോ, പക്ഷെ വീഴും. എല്ലാ ദിവസവും ഒന്നും രണ്ടും മാങ്ങകളൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് വീണു കേട്ടോ അല്ലേ അതിലെ.
ആ അതെല്ലാം ഞാൻ തിന്നും.
അതെല്ലാം ആദിൽ കഴിക്കും. ഞാൻ പെറുക്കി വെക്കാൻ മുറ്റടിക്കുമ്പോൾ ആദിലത് പെറുക്കി തിന്നും. അപ്പോൾ സോ ബൈ.
ബൈ.
ഞങ്ങളുടെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ വേണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം.